സോമേട്ടനെ കാണാതായിട്ട് ഇന്നൊക്കെ ഏഴ് ദിവസമായി. ഒരു തുമ്പൂല്ല, ഒരു വാലുമില്ല.
പോലീസ് വല വീശിട്ടുന്നല്ല കേക്കണേ.
പോലീസിന്റെ വലൊക്കെ എന്ത് വല? വാപ്പാച്ചന്റെ വലല്ലേ വല.
ഉം ആ ഒരു ഒന്നൊന്നര വലന്നെ.
എന്താ ചെയ്യാ, പട്ടി കടിച്ചു പോയില്ലേ?
ആ പട്ടിനെങ്ങാനും എന്റെ കയ്യിൽ കിട്ടിയണ്ടല്ലോ.
ഒന്നും ചെയ്യരുത്, പട്ടിണി നായനും ഒന്നും ചെയ്യരുതെന്ന് നിയമമുണ്ട്.
അങ്ങനെ ഒരു നിയമമുണ്ടോ?
ഉം.
എന്നിട്ട് നിങ്ങൾ ആരും കണ്ടിട്ടില്ലേ പട്ടിണി നാരും കയ്യും കാലും ഒടിഞ്ഞിട്ടും കഴുത്തിന് വെട്ടുകൊണ്ടിട്ടൊക്കെ കോ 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 വെച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കണത്?
അതുണ്ട്.
എനിക്കിപ്പ എന്താ പട്ടിനെ ചെയ്യാൻ പോണേ?
പട്ടിന്റെ ഇതായിട്ടും കയ്യും കാലും ഞാൻ ഓടിക്കൂല.
പിന്നെ?
ആ പട്ടീനെ ഇണ്ട് പിടിച്ചിട്ട് എന്റെ മുറ്റത്ത് കെട്ടിട്ടിട്ട് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ മേപ്പിട്ട് കൊക്കിട്ട് കോ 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 രണ്ട് കൊരപ്പിക്കും.
അതെന്തിനാത്?
അതോ കാലം ജീവൻ കൊണ്ടാ വരുമ്പോഴേ പട്ടി നായ്ക്കളൊക്കെ മേപ്പിട്ട് കൊക്കി കോ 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 ഇങ്ങനെ അങ്ങനെ കൊരക്കണ കേട്ടിട്ടില്ലേ?
അതുണ്ട്, ഉണ്ട്, കേട്ടിട്ടുണ്ട്.
ഞാനേ അതുപോലെ ആ പട്ടിനെ കൊണ്ടിട്ട് കൊരപ്പിക്കും ഞാൻ.
അതെന്തിനാ?
അത് എന്തിനാന്നാ? ആ പട്ടിന്റെ ജീവെടുക്കാൻ വരുന്ന ആ കാലനെ പട്ടിനെ കൊണ്ട് തന്നെ കൊരപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുപ്പിക്കും. മനസ്സിലായ ഊണകളെ?
ഉം.